ആർക്ക് വേണമെങ്കിലും കടന്നു വരാം. അതിനകത്ത് ഇവിടെ ഇത് അടച്ചിട്ട ഒരു പിന്നെ വാതിലല്ല NDAയുടേത്. എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽ നിൽക്കുന്ന പീഡിതരായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അവർക്കെല്ലാം തീർച്ചയായും NDAയിലേക്ക് കടന്നു വരാം. അവർക്ക് അർഹിക്കുന്ന പോസ്റ്റുകൾ അവർക്ക് NDAയിലും BJPയിലും BDJSിലാണെങ്കിലും എല്ലാം ചെയ്യാൻ എല്ലാവരും തയ്യാറാണ്. എന്നൊരു ഇപ്പൊ ഇവിടെ NDAയുടെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് എല്ലാ സമുദായത്തിന്റെ വോട്ടും എന്നോടൊപ്പം ഉണ്ട്. എല്ലാ സമുദായ സംഘടനകളും എന്നെ സഹായിക്കാറുണ്ട്. അത് പിന്നെ ക്രിസ്ത്യൻ വിഭാഗമാണെങ്കിലും മുസ്ലിം സഹോദരങ്ങളാണെങ്കിലും അതുപോലെ തന്നെ പിന്നെ ഹിന്ദുക്കൾ വിവിധ വിഭാഗത്തിലുള്ള ആളുകൾ, അവരുടെ സംഘടനകളും എല്ലാം ഞങ്ങൾ സഹായിക്കുന്നുണ്ട്. പിന്നെ പൊതുവെ രാഷ്ട്രീയമായി കാരണം രണ്ട് ആളുകളെയും മത്സരിക്കുന്നവര് ജയിക്കും കാര്യം ഉമ്മൻചാണ്ടി ചേട്ടനും അതുപോലെ തന്നെ അങ്കിളും ഞാൻ വളരെ കൊച്ചിലെ മുതലേ അടുപ്പമുള്ള ആളാണ്. രണ്ടുപേരാണ്. അവർ ഞങ്ങളുടെ കുടുംബമായിട്ടും എല്ലാം പേഴ്സണലായി പണ്ട് മുതലേ അടുപ്പമുള്ള അവരുടെ അടുത്ത് ഞങ്ങൾ പെരുമാറ്റത്തിലുണ്ട്. ഇങ്ങനെ ചടങ്ങ് നടക്കും, ഞങ്ങൾ എന്നുള്ളതേ ഉള്ളൂ. പ്രത്യേകിച്ച് തീരുമാനത്തിന്റെ ആവശ്യമില്ല. വളരെ ശക്തമായി പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ രണ്ടുപേരെയും പിന്തള്ളി ഞങ്ങൾ തന്നെയാണ് മുമ്പിൽ. അത് വളരെ ശക്തമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് മുഴുവൻ നടക്കുന്നത്.
ഈ കോട്ടയം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ.
പൂർണ്ണ ആത്മവിശ്വാസമുണ്ട്. 100% എനിക്കിവിടെ നിന്ന് ജയിക്കാൻ കഴിയും.
അവിടെ ഇതായിട്ടില്ലല്ലോ.
അതിന് യാതൊരു സംശയം
ഈ അപ്പുറത്തെ ഓക്കെ.
ഈ കേരള കോൺഗ്രസിന്റെ തട്ടകത്തിൽ വന്നത്.
മുമ്പും എത്രയോ പ്രാവശ്യം വിട്ടു. ഏതാണ്ട് 2-3 പ്രാവശ്യമായിട്ട് വിടുകയാണ്. MLA MP ഒക്കെ കേട്ടിരുന്നു. ഇവർക്കൊന്നും കഴിഞ്ഞിട്ടില്ല. ഒരു അവസരം എനിക്ക് തന്നാൽ ഈ കോട്ടയത്തിന്റെ മുഖച്ഛായ മാറ്റാൻ കഴിയും എന്ന് വിശ്വസിക്കുന്നവരാണ് കോട്ടയത്തുള്ളവർ. അതുകൊണ്ട് തീർച്ചയായും ഇവിടെ ജയിക്കുന്നതിന് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. ഞങ്ങൾ എന്താണെങ്കിലും ഇവിടുന്ന് 100% ആത്മവിശ്വാസത്തോടു കൂടാണ് ഞങ്ങളെല്ലാം നിൽക്കുന്നത്.